മുന്നാക്ക വിഭാഗങ്ങൾക്ക് 10% സാമ്പത്തിക സംവരണം നൽകിക്കൊണ്ടുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ രാജ്യസഭയിലും പാസായെങ്കിലും നടപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിൽ അനിശ്ചിതത്വം തുടരുന്നു. 8 ലക്ഷമാണ് വരുമാന പരിധിയെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. എന്നാൽ 8 ലക്ഷമെന്ന പരിധി കൂടുതലാണെന്നും ഇത് പിന്നോക്കക്കാരെ നിശ്ചയിക്കാൻ പര്യാപ്തമല്ലെന്നും ചർച്ചകൾ ഉയർന്നു. ഈ സാഹചര്യത്തിൽ വരുമാന പരിധി കുറയ്ക്കാനാണ് സർക്കാർ നീക്കം. ബിൽ ലോക്സഭയും രാജ്യസഭയും പാസാക്കിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ വരുമാന പരിധിയിൽ കുറവ് വരുത്തും. 5 ലക്ഷമായി വരുമാന പരിധി കുറയ്ക്കുമെന്നാണ് സൂചന. 5 ഏക്കർ ഭൂമി എന്ന പരിധിയും കുറച്ചേക്കും. ഇതിലൂടെ മുന്നോക്കക്കാരിലെ യഥാർത്ഥ പിന്നോക്കക്കാർക്ക് ആനുകൂല്യം എത്തിക്കാനാണ് നീക്കം. വരുമാന പരിധി ഉയർത്തണമെന്ന വാദവും കേന്ദ്രത്തിന് മുന്നിലുണ്ട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ സാധ്യത ഏറെയാണ്. അടുത്തയാഴ്ചയിൽ തന്നെ ചട്ടങ്ങൾ പുറപ്പെടുവിക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. എന്നാൽ വിപുലമായ ചർച്ചകൾ വേണമെന്നത് വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് ചട്ടങ്ങൾ നിലവിൽ വരുമോ എന്നതിൽ സംശയമുണ്ട്. മുന്നോക്ക വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് കേന്ദ്ര സർവീസിലും സ്വകാര്യ സ്ഥാപനത്തിലും ഉൾപ്പെടെ വിദ്യാഭ്യാസത്തിലും 10% സംവരണം ഏർപ്പെടുത്താനുള്ള വ്യവസ്ഥയാണ് കേന്ദ്രം കൊണ്ടുവന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഇതെന്ന വാദം സജീവമാണ്. അതുകൊണ്ട് കൂടിയാണ് പ്രതിപക്ഷവും ബില്ലിനെ അനുകൂലിച്ചത്. മുസ്ലിം ലീഗിലെ PK Kunhalikutty, ET Muhammad Basheer, AIMIM-ലെ അസദുദ്ദീൻ ഒവൈസി എന്നിവരാണ് ലോക്സഭയിൽ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തത്. AIADMKയിലെ തമ്പിദുരൈ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. കോൺഗ്രസും CPM അടക്കം ബില്ലിനെ പിന്തുണച്ചു. ഇതോടെ സുപ്രീം കോടതി വിധിയെ മറികടന്ന് സംവരണം 60% ഉയർത്തുകയാണ് സർക്കാർ ചെയ്തത്. അതിനിടെ മുന്നോക്ക സാമ്പത്തിക സംവരണം ഉറപ്പാക്കിയ NDA സർക്കാരിന്റെ നീക്കത്തെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി എത്തി. യൂത്ത് ഫോർ ഇക്വാലിറ്റിയാണ് ഹർജി നൽകിയത്. സർക്കാർ തീരുമാനം സുപ്രീം കോടതി വിധിക്കെതിരെന്ന് ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. സാമ്പത്തികം മാത്രമല്ല സംവരണത്തിന് മാനദണ്ഡമെന്നും ഹർജിക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. തൃണമൂൽ കോൺഗ്രസും ശിവസേനയും ബിജു ജനതാദളും സമാജ്വാദി പാർട്ടിയും സാമ്പത്തിക സംവരണ ബില്ലിനെ പിന്തുണയ്ക്കുകയായിരുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിലുള്ളവർക്ക് 10% സംവരണം നൽകാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ തിങ്കളാഴ്ചയാണ് തീരുമാനിച്ചത്. സാധാരണ ബുധനാഴ്ച ചേരാറുള്ള മന്ത്രിസഭാ യോഗമാണ് തിങ്കളാഴ്ച വിളിച്ചു ചേർത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. വാർഷിക വരുമാനം 8 ലക്ഷത്തിന് കീഴെയുള്ളവർക്കാണ് സംവരണത്തിന് യോഗ്യത ലഭിക്കുകയെന്നായിരുന്നു വിശദീകരണം. എന്നാൽ തുക കൂടുതലാണെന്ന വാദം സജീവമായി. ഇതോടെയാണ് തുകയിലെ മാറ്റത്തിന് സർക്കാർ ആലോചന സജീവമാക്കിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഹിന്ദു വിഭാഗത്തിലെ മുന്നോക്ക വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ നീക്കമെന്ന വിമർശനം സജീവമായി. പുതിയ ബിൽ പ്രകാരം 10% സംവരണം സർക്കാർ ജോലികളിൽ ലഭിക്കും. നിലവിൽ OBC, പട്ടികജാതി, പട്ടികവർഗക്കാർക്ക് സംവരണം നൽകുന്നുണ്ട്. നോട്ട് നിരോധനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ നിർണായക രാഷ്ട്രീയ തീരുമാനമാണിത്. ഇതിനിടെയാണ് വരുമാന പരിധിയിലെ ചർച്ചകൾ സജീവമായത്. 8 ലക്ഷം രൂപ വരുമാന പരിധി വച്ചത് തീരുമാനത്തിന്റെ അന്തസ്സത്ത അട്ടിമറിക്കുമെന്ന അഭിപ്രായം സജീവമായി ഉയർന്നു. ഭരണഘടനയുടെ 15, 16 അനുച്ഛേദങ്ങളാണ് ഭേദഗതി ചെയ്തത്.
8 ലക്ഷം വരുമാന പരിധി, 5 ഹെക്ടറിൽ കൂടുതൽ കൃഷിഭൂമി ഉണ്ടാകരുത് എന്നിങ്ങനെ 5 വ്യവസ്ഥകളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതിൽ മാറ്റം വരുത്തുന്നതാണ് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത്. ഇതിലൂടെ കൂടുതൽ അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യം എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കേന്ദ്ര സാമൂഹ്യക്ഷേമ മന്ത്രി പറയുന്നു. അതിനിടെ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങൾക്കും സംവരണം ഏർപ്പെടുത്തിയാൽ അത് സംവരണം ഇല്ലാതാക്കലാണെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞനും നോബൽ ജേതാവുമായ അമർത്യ സെൻ അഭിപ്രായപ്പെട്ടു. മുന്നോക്ക സാമ്പത്തിക സംവരണം കുഴഞ്ഞുമറിഞ്ഞ ആശയമാണെന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനത്തിന്റെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആഘാതം വളരെ ഗൗരവമേറിയതാണ്. സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലുള്ളവർക്ക് സംവരണം ഏർപ്പെടുത്തുന്നത് വ്യത്യസ്ത പ്രശ്നമാണ്. സംവരണം എല്ലാവർക്കും നൽകിയാൽ പിന്നെ സംവരണം ഇല്ലാതാകും. യഥാർത്ഥത്തിൽ ഇത് കുഴഞ്ഞുമറിഞ്ഞൊരു ചിന്തയാണ്. ഇതിന്റെ ആഘാതങ്ങൾ ഗൗരവമേറിയതാകും, അദ്ദേഹം വ്യക്തമാക്കി. UPA സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ സാമ്പത്തിക വളർച്ച തുടർന്നു കൊണ്ടുപോകാൻ modi ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അത് തൊഴിലവസരങ്ങളായും ദാരിദ്ര്യ നിർമ്മാർജ്ജനമായും മാറ്റാൻ കഴിഞ്ഞില്ല എന്നും അമർത്യ സെൻ ചൂണ്ടിക്കാട്ടുന്നു. National desk, Marunadan TV.